നമ്മിൽ ഭൂരിഭാഗം പേർക്കും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്, ഞാൻ ഇത്രയധികം പ്രാർത്ഥിച്ചിട്ടും ഇത്രയധികം നന്മകൾ ചെയ്തിട്ടും എന്തുകൊണ്ട് ദൈവം എനിക്ക് ഇങ്ങനെ ദുരിതങ്ങൾ അനുവദിക്കുന്നു? തീർന്നില്ല. എന്നാൽ അതേസമയം എന്തുകൊണ്ട് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 17-18 വചനത്തിലെല്ലാം പറയുന്നത് പോലെയുള്ള ചില എപ്പിക്കൂരിയൻ ചിന്തകർക്ക്, അതായത് eat, drink and make merry, for tomorrow you will die, തിന്നുക, കുടിക്കുക, ഉല്ലസിക്കുക, കാരണം നാളേക്ക് നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ജഡത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് മാത്രം ജീവിക്കുന്ന, പല വെറൈറ്റി ആയിട്ടുള്ള പാപങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്ക് എന്തുകൊണ്ട് അടിക്കടി വളർച്ച? അതിന്റെ ശരിക്കും പറഞ്ഞൊരു കാരണം ദൈവത്തെ അത്രമാത്രം നിരസിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ട് അവർ പോകുന്നതുകൊണ്ട് ഈ റോമാലേഖനം 1-ാം അധ്യായം 18 മുതലുള്ള വചനത്തിൽ പറയുന്നത് പ്രകാരം അവരെ കർത്താവ് അശുദ്ധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, തിന്മയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായം 2-ാം വാക്യത്തിലെ എ പാർട്ട് വചന പ്രകാരം പറയുന്നത്, എന്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ തിരിച്ചു വരാനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങളെല്ലാം ദൈവം അവർക്ക് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കും. ഇനി നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായം 2-ാം വാക്യം തന്നെ, അതിലെ ബി പാർട്ട് എങ്ങനെയാണ് വചനം പറയുന്നത്? എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നതുകൊണ്ടാണ് ഇനിയും കൂടുതൽ കായ്ക്കാനായിട്ട് ഈശോ സഹനങ്ങൾ തന്നുകൊണ്ട് വെട്ടിയൊരുക്കുന്നത്, രോഗങ്ങൾ തന്നുകൊണ്ട് വെട്ടിയൊരുക്കുന്നത്, പലതരത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള വേദനകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ തന്നുകൊണ്ട് ഈശോ നമ്മളെ വെട്ടിയൊരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എന്തുകൊണ്ടാണ് ഈശോ നമുക്ക് തരുന്നേ എന്ന് ചോദിക്കരുത്. അപ്പോൾ നമ്മളും ആ എപ്പിക്യൂരിയൻ ചിന്തകരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അവർ പറയുന്നു തിന്നുക, കുടിക്കുക, ഉല്ലസിക്കുക. നമ്മൾ അതിന് നേരെ ഓപ്പോസിറ്റ് പറയുന്നു പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, ദുഃഖിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണോ ഈശോ നമ്മളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? അതിനു വേണ്ടിയിട്ടാണ് ഈ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ തരുന്നത്. ആ ദുഃഖിക്കുക എന്നുള്ളത് മാറ്റി പ്രാർത്ഥന, ഉപവാസം എല്ലാം വേണം. പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, അതിന്റെ കൂടെ ഈ ദുഃഖിക്കുക എന്നുള്ളത് മാറ്റിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ റോമാലേഖനം 14-ാം അധ്യായം 17-ാം വാക്യത്തിലെ വചനം പറയുന്നത് പോലെ പരിശുദ്ധാത്മാവിലുള്ള ഒരു ആനന്ദം നമ്മിലേക്ക് വരണം. അതെങ്ങനെയാണ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈശോ നമുക്ക് തരുന്ന ദുരിതങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ, ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ദുഃഖങ്ങൾ, വേദനകളെല്ലാം ആ സഹനങ്ങളിൽ, പരീക്ഷകളിലെല്ലാം പരിശുദ്ധ അമ്മയെ പോലെ, 12 അപ്പസ്തോലന്മാരെ പോലെ, സകല വിശുദ്ധരെയും പോലെ അതെല്ലാം വലിയ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് അതിനെ പ്രതിയെല്ലാം നന്ദി പറയുമ്പോൾ ഈശോ അതിലൂടെ നമ്മളിലേക്ക് ചൊരിയുന്ന കൃപകൾ ഇരട്ടി അഭിഷേകത്തോടു കൂടി ചൊരിയാനായിട്ട് തുടങ്ങും. മാത്രമല്ല, എപ്പോഴും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദത്താൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും.